നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ ഇന്നലത്തെ നമ്മുടെ ഒരു ട്രിപ്പിൾ പോർട്ടൽ എനർജി എത്രത്തോളം നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയുടെയും ലൈഫിനെ സ്വാധീനിച്ചിട്ടുണ്ട്, നിങ്ങളിലേക്ക് ഇനി വരാൻ പോകുന്ന ചേഞ്ചിങ്ങുകൾ എന്താണ്, എന്തൊക്കെ തിരിച്ചറിവുകളാണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നത്, നിങ്ങളുടെ സോളിന് സംഭവിച്ചിരിക്കുന്ന ആ ഒരു മാറ്റത്തെയാണ് നമ്മളിപ്പം നോക്കാൻ പോകുന്നത്. അതുപോലെ എന്തെല്ലാം പോസിറ്റിവിറ്റികളെയാണ് നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻസ് എനർജിയോടുകൂടി തന്നെയാണ് ഓരോ റീഡിങ്സുകളും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നിങ്ങൾ ഈ ഓരോ റീഡിങ്സിൽ നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ കടന്നു വരികയും നെഗറ്റീവാകുന്ന എനർജികളെ നിങ്ങൾക്ക് ഹീലാക്കി കളയാനും സാധിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഇതിനകത്ത് എത്രത്തോളം വിശ്വാസം കൊടുക്കുന്നുവോ അത്രത്തോളം നിങ്ങളിലേക്ക് പോസിറ്റീവാകുന്ന കാര്യങ്ങൾ കടന്നു വരുന്നതായിരിക്കും. പിന്നെ മറ്റുള്ളവരുടെയൊക്കെ എനർജികൾ അവിടുന്ന് ഇവിടുന്ന് കേട്ടിട്ടും പറയുന്നതുമൊന്നുമല്ല. നമ്മൾ റീഡിങ്സ് പേഴ്സണൽ റീഡിങ് ചെയ്യുന്നവരെ പോലും നമ്മൾ ഒരിക്കലും ജനറൽ റീഡിങ്ങിലേക്ക് കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കാറില്ല എന്നുകൂടി മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം ആരെങ്കിലും ഓരോ വിഡ്ഢിത്തങ്ങളൊക്കെ ഇങ്ങനെ ചില മെസ്സേജുകളിൽ കേൾക്കുമ്പം നമുക്ക് ചിരിയാണ് വരാറുള്ളൂ. കാരണം അത്രത്തോളം ശൂന്യമാകുന്ന ചില അവസ്ഥകളിൽ നിൽക്കുന്ന വ്യക്തികളും പിന്നെ ചിലർക്ക് ചില വ്യക്തികളെ വിട്ടുപോയതിൻ്റെ ആ ഒരു മാനസികമാകുന്ന പിരിമുറുക്കം, വിഭ്രാന്തിയിലൊക്കെ നിൽക്കുന്നവരാണ് എന്തെങ്കിലുമൊക്കെ നമ്മളോട് പറയുന്നത്. പക്ഷേ നിങ്ങളിൽ അർഹതയുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരുള്ളൂ. നിങ്ങളുടെ മനഃശുദ്ധിക്ക് അനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് ഡിവൈൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോസിറ്റീവാകുന്ന കാര്യങ്ങൾ നൽകുകയുള്ളൂ എന്ന് നൂറ് ശതമാനം മനസ്സിലാക്കിക്കൊള്ളുക. ടാറോ റീഡിങ്സ് ചെയ്യുന്നവരുടെ അടുത്ത് ഫൈറ്റിംഗ് ഒന്നും ചെയ്തിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ വിധിയെ നിങ്ങൾ തന്നെ മാറ്റി എഴുതാൻ ശ്രമിക്കുക. നിങ്ങളുടെ പോസിറ്റീവാകുന്ന ചിന്തകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും നിങ്ങൾ മാറാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പം ട്രിപ്പിൾ പോർട്ടൽ എനർജി നിങ്ങളെ എത്രത്തോളം പോസിറ്റീവായാണ് വന്നിരിക്കുന്ന, സ്വാധീനിച്ചിരിക്കുന്നതെന്നും നിങ്ങൾക്ക് എന്തെല്ലാം മാറ്റങ്ങൾ ഇനി വരാൻ പോകുന്നു എന്നുകൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. കാരണം നിങ്ങൾ വളരെയധികം ഒരു നിങ്ങളുടെ സോളെന്ന് പറയുന്ന ഒരു എനർജി ഒരു ഗുഡ് ന്യൂസ് വെയിറ്റിംഗ് എനർജി, അതായത് ഇമോഷൻസിനെയൊക്കെ ഒന്ന് മാറ്റി വെച്ച് നിങ്ങളൊന്ന് ഒരു പ്രവർത്തനം, അതായത് പ്രാക്ടിക്കൽ പോലെ ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് വന്ന ഒരു പ്രാക്ടിക്കൽ എനർജിയിലേക്കാണ് നിങ്ങൾ മാറിയിരിക്കുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ ചിലരിലൊക്കെ ഒരു റീയൂണിയൻ എനർജി കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് ഏതൊക്കെയോ ഒരു വ്യക്തി ഒന്നെങ്കിൽ റീയൂണിയൻ സംഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തിയുമായിട്ടൊരു കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിൽ വന്നിട്ടുണ്ടാകാം. ഒരു മെസ്സേജായിട്ടോ കോളായിട്ടോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളും അവരും തമ്മിൽ ഒരു ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു കണക്ഷൻസ് സംഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല ചില വ്യക്തികൾ ചില വ്യക്തികളെ ഫോക്കസിങ് ചെയ്തു തുടങ്ങി, നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് തുടങ്ങി, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡോട് കൂടി കാര്യങ്ങളെ കണക്റ്റ് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനം, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ വാല്യൂ നിങ്ങളുടെ വ്യക്തിക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലേക്ക്, ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്കൊരു സ്ട്രോങ് ആയ ഒരു ചില കാര്യങ്ങൾക്കൊക്കെ നല്ല സ്ട്രെങ്തായിട്ട് നല്ല ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് വന്നു കഴിഞ്ഞു. കാരണം ചില തീരുമാനങ്ങൾ, അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ പകച്ചു നിന്ന വ്യക്തികളാണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്കൊരു ഫാമിലി സപ്പോർട്ടിങ് വന്നു ചേർന്നിട്ടുണ്ടാകാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണമെന്നും നിങ്ങളുടെ ഫാമിലിയിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്നും ഒരു ലൈഫ് ലോങ് സക്സസ് ലൈഫിൽ ഉണ്ടാക്കണമെന്നുമൊക്കെയുള്ള ഒരു തീ പിന്നെ തോന്നലുകൾ, അതായത് ഒരു പ്രാക്ടിക്കൽ എനർജിയിലേക്ക്, അതായത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണം, വിജയിക്കണമെന്ന ഒരു എനർജിയിലേക്ക് നിങ്ങളുടെ സോളിനെ മാറ്റാൻ സാധിച്ചിരിക്കുന്നു. അത് നിങ്ങൾക്ക് വളരെയധികം ഒരു വെൽത്ത് എനർജിയാണ് കേട്ടോ. ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയൊക്കെ വരാൻ പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളിൽ പല വ്യക്തികൾക്കും ന്യൂ പാത്ത് ഓപ്പണിംഗ് ആയി കഴിഞ്ഞിരിക്കുന്നു. അതായത് പുതിയ പുതിയ ചില കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു മാനസിക ധൈര്യം നിങ്ങൾക്ക് വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എവിടേക്കോ ബൗണ്ടറി തീർക്കാൻ ശ്രമിച്ചു. നിങ്ങൾ നിങ്ങളുടെ ഇന്നർ ഗൈഡൻസിന് പ്രാധാന്യം കൊടുക്കാനും നിങ്ങളുടെ പോസിറ്റീവാകുന്ന, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു പോസിറ്റിവിറ്റിയെ വീണ്ടും പൂർണ്ണതയിലേക്ക് എത്തിക്കണമെന്നും നിങ്ങളുടെ സത്യസന്ധതയും ശുദ്ധ മനസ്ഥിതിയെയും നിങ്ങളൊരു പൂർണ്ണതയിൽ വരുത്തുക എന്നുമൊക്കെയുള്ളൊരു എനർജിയിലേക്ക് മാറുന്നു. നിങ്ങൾക്ക് നിങ്ങളൊരു സെൽഫ് ലവ് എനർജി നൽകുന്നു. നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കാൻ തീരുമാനിച്ചു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ വാല്യൂ നഷ്ടപ്പെടുത്താത്ത വിധം പല സിറ്റുവേഷൻസിലും ഇനി ബൗണ്ടറി ഇട്ട് നിൽക്കണമെന്ന ഒരു ഉറച്ച തീരുമാനം നിങ്ങൾ എടുക്കാൻ പോകുന്നു. ചില വ്യക്തികളൊക്കെ എനിക്ക് തോന്നുന്നു ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക്, അതൊരു സ്പിരിച്വൽ ആകുന്ന ഒരു ട്രാൻസ്ഫർമേഷൻ ലൈഫിൽ വരുത്താൻ പോകുന്ന ചില കാര്യങ്ങൾ, യോഗയാവാം, മെഡിറ്റേഷൻസ് ആവാം, ചിലപ്പോൾ ചില പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതാവാം, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിലേക്ക് ഉറച്ച ദൃഢതയോടുകൂടി മാറിയിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതിനേക്കാൾ പവർഫുള്ളായിട്ട് നിങ്ങൾ എവിടേക്ക് അവഗണിക്കപ്പെട്ടോ, മാറ്റി നിർത്തപ്പെട്ടോ, നിങ്ങൾ ഒറ്റപ്പെടലുകൾ നേരിടേണ്ടി വന്നോ, നിങ്ങൾക്ക് എവിടെയൊക്കെ ലോസ് സംഭവിച്ചോ, ആ ഭാഗങ്ങളിലെല്ലാം നിങ്ങൾ ശക്തമാവുന്നൊരു ബൗണ്ടറി തീർക്കാൻ പോകുന്ന ഒരു എനർജിയിലേക്ക് വരുന്നു. കാരണം നിങ്ങൾ എന്താണെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ ഒരു ടൈം മുതൽ ഉണ്ടായി കഴിഞ്ഞു. അതായത് നിങ്ങളുടെ സോള് പൂർണ്ണമായും ചേഞ്ച് ആകുന്നു. എവിടെയെങ്കിലുമൊക്കെ തകർന്ന് അല്ലെങ്കിൽ ഒരു പതർച്ചയോടുകൂടി നിങ്ങൾ നിന്നെങ്കിൽ മുന്നോട്ടേക്ക് ഇനി എങ്ങനെ പോകാൻ പറ്റുമെന്നുള്ള ഒരു ആശങ്ക നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നുവെങ്കിൽ അതിനെയെല്ലാം മറികടക്കാൻ പാകത്തിന് നിങ്ങളൊരു സ്ട്രോങ് ആയ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയായിട്ടും സെൽഫ് ലവ് എനർജി എന്ന് പറയുന്ന വ്യക്തിത്വത്തിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ടും, മാത്രവുമല്ല ബൗണ്ടറി തീർക്കുകയും ബ്ലോക്ക് ചെയ്ത് നിർത്തേണ്ടതുമായ സിറ്റുവേഷൻസുകളെ എല്ലാം നിങ്ങൾ ആ ഒരു രീതിയിൽ പരിഗണിക്കുന്നതായിട്ടുമുള്ളൊരു എനർജിയാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങളെ സ്നേഹിച്ചവർ, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഒരു പോസിറ്റീവും ഇമോഷണലിയും ഒക്കെയായ സ്വാധീനം ചെലുത്തിയ വ്യക്തികളിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എവിടെയാണോ പോസിറ്റിവിറ്റി കിട്ടിയത്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തതും നിങ്ങളെ ചേർത്ത് നിർത്തിയതും നിങ്ങൾക്ക് വാല്യൂ നൽകിയതുമായ ചില ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ശരീരവും തിരിഞ്ഞു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു നല്ല തിരിച്ചറിവാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു സന്ദർഭത്തിൽ വന്നിരിക്കുന്നത്. അതുപോലെ ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളെ തേടി വന്നുകൊണ്ടിരുന്ന പല ഓപ്പർച്യൂണിറ്റീസിലും ഏറ്റവും നല്ല രീതിയിലുള്ള കാര്യങ്ങളെ നിങ്ങൾ സ്വീകരിക്കുക എന്ന എനർജിയിലേക്ക് മാറിയിട്ടുണ്ട്. കൂടാതെ തന്നെ ചില കാര്യങ്ങളിൽ ഒരു ന്യൂ പാത്ത്, അത് കരിയറിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഒരു ന്യൂ പാത്ത് ഓപ്പണിംഗ് ആകുന്നു. ഓപ്പർച്യൂണിറ്റീസ് വരുന്നു, നിങ്ങളെ തേടി ചില ബ്ലെസ്സിങ്സുകൾ വരുന്നു. അത് നിങ്ങൾ ഉപയോഗമാക്കുന്നു. അതായത് നിങ്ങൾക്കത് പ്രായോഗികമാക്കി എടുക്കാൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് പോകുന്നുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ച് ഒരു ഫോക്കസിങ് എനർജി, ചില കാര്യങ്ങളിലൊക്കെ അമിതമായി ഫോക്കസിങ് ചെയ്ത് നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളിലേക്കൊരു ഗുഡ് ന്യൂസ് എനർജിയും കൂടി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഒരു ഫ്യൂച്ചർ സക്സസ് ആണ് കേട്ടോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കൊരു പുതിയ തുടക്കം, അതായത് എഡ്യൂക്കേഷൻ പരമായാലും ബിസിനസ് പരമായാലും കരിയറിലാണെങ്കിലും ഹെൽത്തിലാണെങ്കിലും ഒക്കെ എനിക്ക് തോന്നുന്നു ചിലരൊക്കെ ഒരു എന്നാ വർക്കൗട്ട് കാര്യങ്ങളിലേക്കൊക്കെ തിരിയാൻ പോകുന്ന ഒരു മാനസിക അവസ്ഥയിലേക്കൊരു, അതായത് ഹെൽത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റങ്ങൾ വരുത്തണം. അതായത് നിങ്ങളുടെ ഒരു ഡെയിലി റൊട്ടീനൊക്കെ ഒന്ന് മാറ്റം ചേഞ്ചിങ് വരുത്തി ഒരു പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങളിലൊന്ന് ഫോക്കസിങ് ചെയ്യണം. മെഡിറ്റേഷൻസ്, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളിലേക്ക് ഒരുപാട് ആളുകളുടെ എനർജി കണക്റ്റഡ് ആകുന്നു. നിങ്ങൾ നിങ്ങളിലൊരു മാറ്റം വരുത്താനും നിങ്ങളുടെ ആ ഒരു നെഗറ്റീവാകുന്ന ഒരുപാട് കാര്യങ്ങളെ പൂർണ്ണമായി നിങ്ങളിൽ നിന്ന് ഹീലാക്കിയിട്ട് ഒരു ശക്തമാകുന്ന, ഒരു പവർഫുള്ളാകുന്ന ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാനും തീരുമാനിച്ച് നിൽക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. ഈ ഒരു ഫൈവ് പോർട്ടൽ എനർജിയിൽ അത്രയും വലിയൊരു മാറ്റമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു സ്ട്രെങ്താണ് കേട്ടോ. നിങ്ങളുടെ ആ ഒരു പേഴ്സണാലിറ്റിക്ക് തന്നെയാണ് ഒരു ചേഞ്ചിങ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിടെ ആ ഒരു സ്ഥാനം, നിങ്ങളെന്താണ്, നിങ്ങളെങ്ങനെ മുന്നോട്ടേക്ക് പോകണം, ഏത് രീതിയിൽ ഫോക്കസ് ചെയ്യണം, എന്ത് കാര്യത്തിൽ ഫോക്കസ് ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾ മാറുന്നു. കാരണം നിങ്ങൾക്ക് ലോസായി നിന്നിരുന്ന, നിങ്ങൾ സ്റ്റക്കായിട്ട് നിന്നിരുന്ന എല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങൾ വിട്ടുകളയാൻ പാകത്തിന് നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ അതിനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും കേട്ടോ, ഒരു പോസിറ്റീവ് ആകുന്ന കാര്യങ്ങൾ. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിന്നിരിക്കുന്നതെങ്കിൽ ഒരു ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു എനർജി, അത് ചിലപ്പോൾ ഈ കാലത്തിൻ്റേതാവാം, നിങ്ങളുടെ സമയത്തിൻ്റേതാവാം. എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാലും സ്റ്റക്നെസ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾക്കത് പ്രാവർത്തികമാക്കി എടുക്കാൻ സാധിക്കാതെ അല്ലെങ്കിൽ അത് അനുഭവിക്കാൻ പറ്റാതെ ഇമോഷണലി ഒക്കെ നിങ്ങൾ വളരെ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ സമയത്തിൻ്റെ പ്രോബ്ലമായിട്ടാണ് അത് കാണുന്നത്. അതായത് നിങ്ങളുടെ ടൈം കറക്റ്റ് അല്ലാത്ത ഒരു എനർജിയാണ് കാണുന്നത്. ആ ഒരു ജസ്റ്റിസ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സക്സസ്സിലേക്ക്, കരിയർ എനർജി ആണെങ്കിലും ജീവിതത്തിലേക്കുള്ള ചില പുതിയ പാതകൾ, ഒരു വിവാഹം പോലുള്ള കാര്യമായിക്കോട്ടെ, അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിൽ സംഭവിച്ചു പോയ സ്വരച്ചേർച്ച കുറവായിക്കോട്ടെ, ഇതിനെല്ലാം ഒരു പൂർണ്ണത, ഒരു പൂർത്തീകരണം നടക്കുന്നു, ഒരു സക്സസ് വന്ന് ചേരുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളോടൊപ്പം നിന്നിരുന്ന പല വ്യക്തികളും നിങ്ങൾക്ക് ശത്രുക്കളായി മാറി നിന്നിരുന്നെങ്കിൽ ആ ഒരു ശത്രുതാഭാവങ്ങളൊക്കെ മാറി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുന്ന, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും നിങ്ങളിലേക്ക് അവരുടെ എനർജി കണക്ട് ചെയ്യാനും സാധിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ ചേഞ്ചിങ് വരുന്നത്. നിങ്ങളുടെ സക്സസ്, നിങ്ങളുടെ വിജയം മറ്റുള്ളവർക്ക് നിങ്ങളിലെ നിങ്ങളോട് കൂടുതൽ അട്രാക്ഷൻ ഫീൽ ചെയ്യുകയും നിങ്ങളോട് ചേർന്ന് നിൽക്കണം, മുന്നോട്ടേക്കുള്ള യാത്ര നിങ്ങളോടൊപ്പം വേണമെന്ന് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇനി വരുന്നത്. കാരണം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സമയദോഷത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന പല രീതിയിലുള്ള ട്രാജഡി എനർജിയുടെ ഫലമായിട്ട് നിങ്ങളൊരു ജസ്റ്റിസിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസാണ് മാറാൻ പോകുന്നതെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഇമോഷണലി നിങ്ങൾക്ക് പെട്ട് നിന്നിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വേദനയും ആൻസൈറ്റിയൊക്കെ അനുഭവിച്ച ഭയപ്പെട്ട് നിന്നിരുന്ന ചില ഇമോഷണൽ പരമാകുന്ന സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു. അതും ഒരു മൂൺ എനർജിയുടെ ഫലമായിട്ട് നിങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു ക്ലാരിറ്റി കുറവ്, ഇതെന്താണ് ജീവിതത്തിൽ സംഭവിക്കുന്നത്, തൊടുന്നതെല്ലാം പ്രശ്നങ്ങളാണല്ലോ, ഇതെന്താണ് ഇങ്ങനെയെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് പലവട്ടം ചിന്തിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും വിട്ട് കളയാൻ പറ്റുന്നു. പല വ്യക്തികളെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നു. ഒരു ബർഡൻ ലൈഫിൽ കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്ന, ഒരു ടെൻ ഇയർ എബവ് നിങ്ങൾ ചുമന്നുകൊണ്ട് നടന്ന ആ ഒരു ബർഡനെ നിങ്ങളെ ഇറക്കി വെക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങൾ ബ്ലെസ്സിങ്സിലേക്ക്, അതായത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്കാണ് ഈ ഒരു എനർജി നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നത്. ഈ ഒരു മാറ്റം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ വാല്യൂ കൊടുക്കാൻ പോകുന്നു. നിങ്ങളെ മാറ്റി നിർത്തിയവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല അവസരങ്ങളും ഓപ്പർച്യൂണിറ്റീസും നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. ചീറ്റിംഗ് എനർജിയിൽ നിന്നും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സ്ട്രഗ്ലിംഗ് എനർജിയിലേക്ക് കുറച്ച് അധ്വാനിക്കണം, കുറച്ച് മുന്നോട്ടേക്ക് കഠിന പ്രയത്നിക്കണമെന്ന് ഒരു സ്പിരിച്വൽ രീതിയിൽ, അതായത് ഒരു തിരിച്ചറിവോടുകൂടി നിങ്ങൾ ഒരു നിങ്ങളുടെ ആ ഒരു കഴിവ് നിങ്ങൾക്ക് എത്രത്തോളം പൂർണ്ണതയോടുകൂടി ചിന്തിക്കാൻ പറ്റുന്നു, എത്രത്തോളം നിങ്ങൾക്ക് നോളജ് ഉണ്ടോ അത്രത്തോളം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും അതിനനുസരിച്ച് ഇനി നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നാണ് കാണുന്നത് കേട്ടോ. തെറ്റായ ചില ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിലും വ്യക്തികളിലും നിങ്ങൾ കുടുങ്ങിക്കിടന്ന സിറ്റുവേഷൻസിൽ നിന്നൊക്കെയാണ് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നത്. നെഗറ്റീവാകുന്ന ഒരുപാട് ബന്ധങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നു. പെട്ടുകിടന്നിരുന്ന, ഭയപ്പെട്ട് കിടന്നിരുന്ന, അതുപോലെ തന്നെ ഉറക്കം പോലും നഷ്ടപ്പെട്ട് നിന്നിരുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ഫോക്കസ് എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിനി ഫോക്കസ് എനർജിയാണ് വരുന്നത്. നിങ്ങൾ എന്ത് കാര്യമാണോ ഫോക്കസ് ചെയ്യുന്നത് ആ കാര്യം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് നല്ല ഏറ്റവും പോസിറ്റീവായ രീതിയിൽ മാനേജിങ് ചെയ്യാനും ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ. ഇനി നിങ്ങൾക്കുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകുന്നു, ധൈര്യമുണ്ടാകുന്നു, ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി മറ്റുള്ള ബന്ധനങ്ങളും കെട്ടുപാടുകളും ഇല്ലാതെ പൂർണ്ണമായും സ്വാതന്ത്ര്യത്തോടു കൂടി നിങ്ങൾക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റുന്നൊരു എനർജിയിലേക്കാണ് നിങ്ങളെ മാറ്റാൻ പോകുന്നത്. അതുപോലെ ഒറ്റപ്പെട്ട് നിന്നിരുന്നത്, നിരാശയോടുകൂടി പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയതോ, പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പറ്റിപ്പോയ എന്തെങ്കിലും അബദ്ധങ്ങളോ തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ട്രോമയിൽ നിന്നും മാറാൻ പറ്റാതെ, ഹീലാക്കാൻ പറ്റാതെ നിങ്ങൾ ശരിക്കും നിരാശ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് പ്രോഗ്രസ് ഉണ്ടാക്കാൻ പറ്റാതെ, അതായത് ഫ്യൂച്ചറിലേക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെയൊക്കെ നിരാശയോട് കൂടി നിൽക്കുന്ന, ഇനിയിപ്പോൾ ഏജ്ഡായ പേഴ്സൺ ആണെങ്കിൽ പോലും, ഇച്ചിരി ഒരു ഫോർട്ടിയും ഫിഫ്റ്റി എബോവ് ഒക്കെ കടന്നുപോയ വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിലേക്ക് ബ്ലെസ്സിങ്സ്, അതായത് ഫിനാൻഷ്യൽ അബണ്ടൻസ് വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അത് നിങ്ങൾ തിരിച്ചറിയുകയും ആ മാർഗങ്ങൾ നിങ്ങളിലേക്ക് വരുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസിനെ നല്ല രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യാനും ശ്രമിക്കണം. അതല്ലെങ്കിൽ അത് വന്നതുപോലെ നിങ്ങളിൽ നിന്നും തിരിച്ചു പോകുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ പൂർണ്ണതയോടും വിശ്വാസത്തോടും കൂടി ഇറങ്ങിത്തിരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് കാണുന്നത്. ഒരു ബിഗ് ചേഞ്ചിങ് ആണ്. അതായത് the empress ആണ് വന്നിരിക്കുന്നത്. വളരെ പോസിറ്റീവും അബണ്ടൻസും സമൃദ്ധിയും ഒരു ശുക്രദശയിലേക്ക് കടക്കുന്നു എന്നൊക്കെ പറയാം നമുക്ക് കേട്ടോ. ഏറ്റവും പോസിറ്റീവ് ആകുന്ന ഒരു എനർജികൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു. വിശ്വാസത്തോടു കൂടിയും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കത്തിന് തയ്യാറാകുക എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു റീഡിങ്സിൽ കാണാൻ പറ്റുന്നത് കേട്ടോ. പല പ്രശ്നങ്ങളെയും പല അനുഭവങ്ങളെയും നിങ്ങളിനി ഹീലാക്കി കളയുക, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും വിട്ട് കളഞ്ഞ് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക. കാരണം നിങ്ങൾക്കിരിക്കുന്നതൊരു സക്സസ് ആണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഉയർച്ചകളാണ് നിങ്ങളെ കാണാൻ വരുന്നത്, നിങ്ങളെ തേടി വരുന്നത്. കൂടാതെ തന്നെ നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം നിങ്ങൾ താഴ്ചയിലാണോ നിന്ന് അതിൻ്റെ പതിർ മടങ്ങ് ഇരട്ടിയായിട്ടാണ് നിങ്ങൾ ഉയർച്ചയിലേക്ക് പോകാൻ പോകുന്നതെന്നുള്ള എനർജിയാണ് നമുക്ക് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിച്ചിരിക്കുന്നതും അവരുടെയും ബർഡൻ എൻഡ് ആവുന്നുണ്ട് കേട്ടോ. അവരുടെ ഒരു എന്താ പറയുക, മറ്റേതോ ഒരു സിറ്റുവേഷൻസിൽ പെട്ടുപോയ, മറ്റേതോ ഒരു ഫീമെയിൽ എനർജിയുടെ കൺട്രോളിങ് പവറിൽ നിന്നിരുന്ന, അതല്ലെങ്കിൽ മറ്റേതോ സാഹചര്യത്തിൽ അവർക്ക് യാതൊരുവിധ വാല്യൂം ഇല്ലാണ്ട് നിന്നിരുന്നൊരു സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് കാണുന്നത്. അവർക്കുണ്ടായ ലോസ്, ഫിനാൻഷ്യൽ പരമായി നല്ലൊരു ലോസ് ഈ ഒരു വ്യക്തി ഒന്നെങ്കിൽ ബിസിനസ് ചെയ്തതിൻ്റെ ഫലമായിട്ടാവാം, എന്തോ ഒരു ന്യൂ പ്രോജക്റ്റ് വർക്കിലോ ന്യൂ ബിഗിനിങ്ങിൻ്റെ ഫലമായിട്ടൊക്കെ ഏതൊക്കെയോ രീതിയിൽ ഈ ഒരു പേഴ്സണിൽ നിന്നും തീർച്ചയായിട്ടും ഒരു ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ നിന്നും സംഭവിച്ചിട്ടുണ്ടാവാം, സൗഹൃദ ബന്ധങ്ങളിൽ നിന്നുമെല്ലാം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നല്ലൊരു ഫിനാൻഷ്യൽ അബണ്ടൻസിൽ നിന്നും ഫിനാൻഷ്യൽ ലോസിലേക്ക് പോയൊരു എനർജി ആയിരുന്നു നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ ഈ ഒരു വ്യക്തിക്ക് അതിജീവിക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നല്ലൊരു ശക്തമാകുന്നൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുണ്ടായിരുന്നു. അത് ഫിനാൻഷ്യൽ പരമാകുന്ന കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, അതായത് ഫിനാൻഷ്യലി ഊറ്റിയെടുക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് വളരെ വിശ്വാസത്തോടു കൂടി നിന്നിരുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും അവർ ഒറ്റപ്പെടലിലേക്ക് പോകുന്നു. അവർ ഒരു സെൽഫ്, അതായത് അവരൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുന്നുണ്ട്. മാത്രമല്ല അവരൊരു ബൗണ്ടറി തീർക്കുന്നു. അവർക്ക് ഹാപ്പിനെസ്സും സന്തോഷമൊക്കെ തേർഡ് സിറ്റുവേഷൻസിൽ ഉണ്ടെങ്കിലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവർക്കൊരു ശ്വാസം മുട്ട് പോലെ, അവർക്കൊരു ഓക്കെ അല്ല, അവർക്കതിനകത്തൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് അവർക്കൊരു മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്നതിനാൽ ഇവർ ഇവരെ തന്നെ സേഫാക്കി ഒറ്റപ്പെട്ട് ഇവരൊരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്നു, ഇമോഷണൽ ബൗണ്ടറി തീർത്ത് നിൽക്കുന്ന ഒരു എനർജിയിലേക്കാണ് പോകാൻ പോകുന്നത്. അതായത് തേർഡ് സിറ്റുവേഷൻസിനെ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അവരെ സംബന്ധിച്ച് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ അവരുടെ ലൈഫിൽ കുറച്ച് ഹൈഡിങ് എനർജിയിലൊക്കെ നിൽക്കുന്നു. കാര്യങ്ങളൊക്കെ വളരെ ഡിലേ ആയി പോകുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം ഒരു തീരുമാനം എടുക്കണമെന്ന് ഉറച്ചു ഒരു സിറ്റുവേഷൻസിലേക്ക് പോകുന്നു. അവർക്കൊരു തീരുമാനം എടുക്കണം, ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം, നല്ലൊരു തീരുമാനം എടുത്ത് ലൈഫിനെ ഒന്ന് മാറ്റി മറിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. മാത്രവുമല്ല അവർക്കിനി കാലം ചെറിയ രീതിയിലൊരു സപ്പോർട്ടിങ്, ഒരു ഗ്രോത്തൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. പക്ഷെ അത് തിരിച്ചറിയുക എന്നത് അവരുടെ ഈഗോ, അവരുടെ ഈഗോ അല്ലെങ്കിൽ അവരുടെ ഒരു ക്യാരക്ടർ ബേസിൽ അവർക്കത് തിരിച്ചറിയാൻ പറ്റാതെ നിൽക്കുന്നു എന്നാണ് കാണുന്നത്. യൂണിവേഴ്സൽ ഗൈഡൻസ് ഒക്കെ അവർക്ക് നല്ല രീതിയിലുണ്ട്. മാത്രവുമല്ല ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു പുതിയ പ്രണയം, പുതിയ റിലേഷനൊക്കെ അവരെ തേടി വരുന്നു, ഒരു ന്യൂ ബിഗിനിങ് അവരെ തേടി വരുന്നുണ്ട്. പക്ഷെ അതും ഈ ഒരു വ്യക്തി ഫേസ് കൊടുക്കാതെ നിൽക്കുന്നു. കാരണം ഫാമിലി ബേസിലേക്ക് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി വളരെ ശക്തമായിട്ട് കാണുന്നത് കൊണ്ട് അവർ ഫാമിലിയിലേക്ക്, അതായത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിലേക്ക് കുറച്ച് കണക്റ്റ് ചെയ്യുക, അതായത് നിങ്ങളിലേക്കൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അവരിലേക്കൊരു ന്യൂ ഇമോഷൻസ്, ഒരു പുതിയൊരു സ്നേഹം, പ്രണയം കടന്നു വരുന്നതായിട്ട് കാണുന്നു. ഒരു ന്യൂ ഓപ്പർച്യൂണിറ്റീസ്, ഒരു ന്യൂ ബിഗിനിങ് അവർക്ക് വരുന്നുണ്ടെങ്കിലും അവരതിനെ കണക്റ്റ് ചെയ്യുന്നില്ല. ഡെത്തായ ഒരു സിറ്റുവേഷൻസിൽ അവരൊരു റീബർത്ത് എന എനർജി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും അവർക്കും വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. അവർക്കൊരു ഫിനാൻഷ്യൽ ലോസ് മാത്രമാണ് അവർ വളരെയധികം തകർച്ചയെ കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുന്നത്. അവർ വലിയ പ്രതീക്ഷയോടുകൂടി ചെയ്തിരുന്ന ചില കാര്യങ്ങളിൽ അവർക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. അതൊരു ഫീമെയിൽ എനർജിയുടെ ആവാം, ചിലപ്പോൾ ഈ മദർ എനർജി അവരെ ഓവർ കൺട്രോളിങ് ചെയ്യുന്നുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ ഒരു വിധവയായ ഒരു ഫീമെയിൽ, ഒരു വിഡോ എനർജിയും നമുക്കിതിനകത്ത് വളരെ ശക്തമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്, കൺട്രോളിങ് ചെയ്യുന്നതായിട്ട്. അത് അവർക്കൊരു ബർഡനാണ്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് അവർക്കൊന്ന് മൂവ് ഓൺ ചെയ്യാൻ അവർ ശ്രമിക്കുന്നുമുണ്ട്. അത് ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് അവർക്കൊരു ഫിനാൻഷ്യൽ ലോസ് ശക്തമായിട്ട് സംഭവിക്കാൻ പോകുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. എന്താണേലും നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ, ഇത് പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. പിന്നെ ടാറോ റീഡിങ്സ് കേൾക്കണമെന്നോ അത് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അതല്ലാതെ ഇതിനകത്ത് വന്ന് കിടന്ന് എന്ത് നിങ്ങൾ പറഞ്ഞാലും യാതൊരു പ്രയോജനവുമില്ല. സന്തോഷ് കുമാറിന് പറ്റുന്ന സിറ്റുവേഷൻസിലേക്ക് അദ്ദേഹം പോകാൻ നോക്കുക. കാരണം നമുക്ക് ആർക്കും ആരുടെയും പേരും വയസ്സും ഒന്നും വെച്ച് ചെയ്യുന്നതല്ല ജനറൽ റീഡിങ്. അത് ആർക്ക് വേണമെങ്കിലും റെസനേറ്റ് ആവാം. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ പോലെ എടുക്കുക എന്നത് മാത്രമേ ജനറൽ റീഡിങ്സ് കൊണ്ട് സാധ്യമാകുകയുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പേഴ്സണൽ റീഡിങ് എടുത്തു നോക്കുക, വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കുക, അതനുസരിച്ച് നല്ലൊരു ഗൈഡൻസോട് കൂടി ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.